ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ കല്ലുമ്മക്കായ കിട്ടിയ വിശേഷങ്ങളൊക്കെയായിരുന്നു. അത് കാണാത്തവർക്കായി ഞാൻ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ. കല്ലുമ്മക്കായ ഞങ്ങൾ എങ്ങനെ കുക്ക് ചെയ്തു എന്നതിനെ പറ്റിയുള്ളൊരു കൊച്ചു വീഡിയോ ആണ്. സത്യത്തിൽ ഒരുപാട് കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു. അതെല്ലാം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കിടന്നപ്പോൾ തന്നെ ഒത്തിരി സമയമായി രാത്രി. പിറ്റേന്ന് ഞങ്ങൾ കല്ലുമ്മക്കായ വരട്ടിയതുണ്ടാക്കാമെന്ന് തീരുമാനിച്ചു.
ഇത് ഇതിനകത്ത് ഇങ്ങനെ പോകും, അത് ഞാൻ കണ്ടില്ലായിരുന്നു. ഏ ചേച്ചി എല്ലാം പൊടിയൊക്കെ എടുത്തോ?
ആ, ഞാനിത് മസാലയൊക്കെ പുരട്ടി വെക്കാന്ന് വിചാരിച്ചു.
ആ, ഇത് രണ്ട് മണിക്കൂർ അങ്ങാണ്ട് ഇരിക്കണ്ടേ?
ആ, ഒന്നൊന്നര മണിക്കൂർ എന്തായാലും.
ഇതെങ്ങനെ ഉണ്ടാക്കാൻ പ്ലാൻ?
അറിയത്തില്ല.
യൂട്യൂബുകാർ പറയുന്ന പോലെ.
നമ്മൾ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കും. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഞാൻ
ഇത് കാണുന്നത് തന്നെ ആദ്യമായിട്ടാന്ന് വേണമെങ്കിൽ പറയാം.
അത് ശരിയാ. സബോള ചോപ്പറിലിടാവുന്നോ?
ആ, സവോള നമുക്ക് ചോപ്പറിലിട്ട്.
പെരുംജീരകമോ?
അല്ല, ഇത് കുരുമുളക് പൊടിയാണ്.
ആ, ജീരകമുണ്ടോ?
പെരുംജീരകം.
ആദ്യം ഞങ്ങൾ കല്ലുമ്മക്കായയിൽ പൊടികളൊക്കെ, അതായത് മുളക് പൊടി,
ജീരകവും.
പെരു ഇത് ചട്ടിയൊക്കെ പൊടി ഇടണോ?
മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു ഒന്നര രണ്ട് മണിക്കൂറത്തേന് ഫ്രിഡ്ജിൽ വെച്ചു.
ആ ആദ്യം അവർ ഇഞ്ചി വെളുത്തുള്ളി അരിയുമ്പോൾ പറയുന്നത് കുറച്ച്
ഇന്ന് രാവിലെ നമ്മുടെ അപ്പത്തിൻ്റെ ഇതിനു വേണ്ടി പൊടിച്ചതാണ്.
ഓക്കെ.
ഒറ്റപ്പാട്ടൊക്കെ നിന്നിട്ട് വാ, വന്നേക്ക് വന്നേക്ക്.
ഇതിനകത്ത് വരാനാ പറഞ്ഞത്. ഇവിടെ പുറകെ വന്നേക്കല്ലേ പ്രേമി വരാൻ.
ഫ്രെയിമിൽ വരാനാ പറഞ്ഞത്.
ഓ, ഇവിടെ ഉണ്ടോ? അത് ഞാൻ കണ്ടില്ലായിരുന്നു. ഫ്രെയിമിൽ വന്നു, പക്ഷെ ഇത് കോലം കൊള്ളില്ല.
ഇത് കല്യാണം ആലോചിക്കാനൊന്നുമില്ല.
എല്ലാവർക്കും കോലം കൊള്ളില്ല എന്നുള്ളത്.
ഞാനാണെങ്കിൽ ഒന്നും അറിയാതെ ഇതിനകത്ത് നിന്നതാ.
അതന്നെ, നമ്മ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോ ഓക്കേതാ.
ഒന്ന് ചേച്ചിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. പിന്നല്ലേ അറിയുന്നത്.
സത്യത്തിൽ എനിക്കിത് കണ്ടിട്ട് എന്തോ നൂഡിൽസ് പോലൊക്കെ തോന്നുന്നു.
കവി
ഞങ്ങളത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത്.
എനിക്കാണെങ്കിൽ ലോബ്സ്റ്റർ ഒക്കെ തിന്നാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ എനിക്ക് തിന്നുമോന്നൊന്നും അറിയത്തില്ല. അച്ഛൻ എപ്പോഴും പറയും നീ തിന്നത്തൊന്നുമില്ല.
ആ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂടെ.
പിന്നെ അതൊന്ന് തിന്നണം. ഇനി ഒന്ന് നമുക്ക് ഞണ്ട് വെക്കണം.
ഉം.
അതിനുശേഷം എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവോള അരിഞ്ഞതിട്ട് വഴറ്റി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ട് വഴട്ടി, തക്കാളിയും കൂടെ ചേർത്ത് വഴട്ടി നല്ല ഗ്രേവിയൊക്കെ റെഡിയാക്കിയിട്ട് ഫ്രൈ ചെയ്ത് വെച്ച കല്ലുമ്മക്കായ ഇട്ട് വരട്ടിയെടുത്തു. കല്ലുമ്മക്കായ നേരത്തെ കഴിച്ച് കുറച്ചെങ്കിലും പരിചയമുള്ളത് ഹണിക്ക് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യാനായി അവളുടെ കയ്യിൽ തന്നെ കൊടുത്തു.
Oh no.
Taste ചെയ്യേ.
ഒറിജിനൽ അഭിപ്രായം പറയണോ അല്ലെങ്കിൽ?
അല്ല, ഇപ്പൊ വീഡിയോയ്ക്ക് വേണ്ടി നല്ല അഭിപ്രായം പറയുക.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല.
കൊള്ളില്ല ചേച്ചി, അട്ടർ ഫ്ലോപ്പ്.
ഉം.
ഓ, ഇത് മൊത്തം കല്ല് കടിക്കുക ചേച്ചി. ഇനി എനിക്ക് വേണ്ട.
ക്ലീൻ ചെയ്തവരുടെ കുഴപ്പം.
നിർത്തി. നിന്റെ അഭിപ്രായം എന്താടി?
പുള്ളി ഛർദിക്കാൻ മാത്രമേ ചെയ്തോളൂ.
അവളെ ഛർദിച്ചു.
വേണ്ട, കഴിക്കണ്ട.
എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ മേടിച്ച് കഴിച്ചോളാം. ഇനി ഇതേപോലത്തെ ഭക്ഷണം അടുത്ത കാലത്തൊന്നും കിട്ടിയെന്ന് വരില്ല.
ഒരു രസമില്ലല്ലേ? നമുക്ക് അടുത്ത പ്രാവശ്യം പിടിക്കാം കേട്ടോ.
ആ, ഇനി ഈ പണിക്കൊന്നും ഞാനില്ല. എനിക്ക് വല്ല മീൻ വറുത്തോ വല്ല ഇറച്ചിയോ വല്ലതും കൂടി ചോറുണ്ടോളാം.
ഞാൻ ഒട്ടുമേ ഇല്ല.
വയറിനൊരു സുഖമില്ല.
ആദ്യമേ പോയി
ചേച്ചി ആദ്യത്തെ വ്ലോഗിൽ തന്നെ കല്ലുമ്മക്കായ കഴിക്കാനല്ലേ?
എനിക്ക് ഒട്ടുമേ വേണ്ട, വെറുത്തു പോയി. ഓ, എന്റെ ആദ്യത്തെ അവസാനത്തെ അനുഭവമായി പോയി. എനിക്ക് വേണ്ട. ഇതാണോ നിങ്ങളൊക്കെ ഇത്ര കല്ലുമ്മക്കായ എന്ന് പറഞ്ഞത്?
അത് നല്ല സ്ഥലത്തൊന്നും കഴിക്കണം.
എന്തിനും സബോളയൊക്കെ വേസ്റ്റ് ആയി.
ഞങ്ങൾ രണ്ടുപേരും നന്നാക്കി.
ഇന്നലെ രാത്രി രണ്ടേ വരുന്നത് നന്നാക്കുന്നത്. ഭാഗ്യം ഞാൻ നന്നാക്കാൻ കൂടഞ്ഞത്.
കയ്യും കൂടെ മുറിഞ്ഞു.
ഓ, കൈ മുറിയതോ, സവാള അരിഞ്ഞ് കൈ മുറിഞ്ഞ ആള്. ഓ, എന്തോരം മുളക് പൊടി, മല്ലിപ്പൊടി, തക്കാളി. ഓ, തക്കാളിക്കൊക്കെ എത്ര ഡോളറാ. ഏലക്ക ഏലക്ക വരെ കൊണ്ടിട്ടൊരു
ഒന്നും പറയണ്ട.
ഇല്ലില്ല, എന്റെ ഏലക്ക.
എന്റെ പൊന്നേട്ടാ, ഞാൻ അപ്പോഴേ പറഞ്ഞ വേണ്ട വേണ്ട എന്ന്.
സത്യത്തിൽ ഒത്തിരി കൊതിച്ചു വെച്ച കല്ലുമ്മക്കായ ഒട്ടും ടേസ്റ്റില്ലായിരുന്നു. ചിലപ്പോൾ ഞങ്ങൾക്കത് കുക്ക് ചെയ്യാൻ അറിയാത്തത് കൊണ്ടായിരിക്കും. എന്നാലും ഇനി ജീവിതത്തിൽ ഞാൻ കല്ലുമ്മക്കായ കഴിക്കുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് ഫ്ലോപ്പായിപ്പോയി ഞങ്ങളുടെ കുക്കിങ്. ആ ഇനി ഇതുപോലത്തെ എന്തെങ്കിലും മണ്ടത്തരങ്ങൾ പറ്റുമ്പോൾ പുതിയ വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye bye and thank you for watching.